ബഹുമാനപ്പെട്ട സുലൈമാൻ ഇബ്നു സുറദ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഇരിക്കുകയായിരുന്നു.
വറജുലാനി യസ്തബ്ബാനി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നു, ശകാരിക്കുന്നു. രണ്ടിലൊരാളുടെ മുഖം ചുവന്നിരിക്കുന്നു, അയാളുടെ ഞരമ്പുകൾ പൊന്തിയിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എനിക്കൊരു വാക്കറിയാം, അതെങ്ങാനും അവൻ പറയുകയാണെങ്കിൽ അവനക്കുണ്ടായതൊക്കെ പോകുന്നതാണ്, അവനക്കുണ്ടായ ദേഷ്യമൊക്കെ അടങ്ങും, അവനക്കുണ്ടായതൊക്കെ പോകും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവനെങ്ങാനും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുകയാണെങ്കിൽ ദഹബ മിൻഹു മാ യജിദു, അദ്ദേഹത്തിനുണ്ടായതൊക്കെ പോകുന്നതാണ്, അദ്ദേഹത്തിൻ്റെ ദേഷ്യമൊക്കെ അടങ്ങും. അങ്ങനെ സ്വഹാബാക്കൾ വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല പറഞ്ഞിരിക്കുന്നു, തഅവ്വദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശൈത്വാനിർ റജീമിൽ നിന്ന് കാവൽ തേടാൻ, അള്ളാഹുവിനോട് കാവൽ തേടാൻ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കാവൽ തേടൂ എന്ന് അദ്ദേഹത്തോട് പോയി പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ അദ്ദേഹം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുന്നു, ദേഷ്യമൊക്കെ അടങ്ങുന്നു. അപ്പോൾ ദേഷ്യത്തിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള, കാവൽ ലഭിക്കാനുള്ള ഒരു മാർഗമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുക. കാരണം അത് ഇബ്ലീസിൻ്റെ പിഴപ്പിക്കലാണ്. രണ്ടാളുകളെ എങ്ങനെയെങ്കിലും തമ്മിലടുപ്പിച്ച് എന്തെങ്കിലും അപകടങ്ങൾ നടപ്പിക്കാൻ വേണ്ടി ഇബ്ലീസ് പലതും ശ്രമിക്കുന്നു. അങ്ങനെ ഇബ്ലീസിൻ്റെ പിഴവിൽപ്പെട്ടു പോയാൽ ആ ദേഷ്യം പിടിച്ച രണ്ടാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാളോങ്ങാനും കുത്തിക്കൊല്ലാനും പലതിനും അവർ തയ്യാറാവുന്നു. അതുകൊണ്ട് തന്നെ ഇബ്ലീസിൻ്റെ ആ പിഴപ്പിക്കലിൽ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിക്കുന്നു. മാത്രമല്ല, ദേഷ്യമുള്ള ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, അതുപോലെ ഒതു കൊടുക്കുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യൽ ദേഷ്യത്തെ ശമിപ്പിക്കാനുള്ള മാർഗമാണ്. അതായാലും എന്തെങ്കിലും ഒരു ദേഷ്യപ്പെടുമ്പോഴേക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തുകയോ അങ്ങനെ അപകടങ്ങളുണ്ടാക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടായിക്കൂടാ. ആ ദേഷ്യത്തെ ശമിപ്പിക്കാൻ വേണ്ടി നാം തയ്യാറാവുക. അതല്ലാതെ ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പിന്നെ കൈകടിക്കേണ്ടി വരുന്നൊരവസ്ഥ നമുക്ക് വരും. അതുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. അല്ലാഹു തആല നമ്മെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.